രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോസ്കോ നിയമത്തിന്റെ പുസ്തക രൂപ വിതരണം ഇന്റർനാഷണൽ വില്ലേജ് സ്കൂൾ കുമാരമംഗലത്ത്. പോയ വാരത്തിലെ പ്രധാന വാർത്തകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം, Natturajyam Newsലേക്ക് സ്വാഗതം. കുട്ടികളുടെ മേൽ അതിക്രമിച്ചു വരുന്ന ലൈംഗിക ചൂഷണങ്ങൾക്ക് കൂടുതൽ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോസ്കോ ആക്ട് നിയമം പുസ്തക രൂപത്തിൽ എല്ലാ സ്കൂളുകളിലും വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയും വിദ്യാഭ്യാസ വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും സംയുക്തമായിട്ട് കുമാരമംഗലം ഇന്റർനാഷണൽ വില്ലേജ് സ്കൂളിൽ വെച്ച് പുസ്തക വിതരണ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ legal service society chairman principal ജില്ലാ ജഡ്ജിയുമായ പി എസ് ശശികുമാർ നിർവഹിച്ചു. തദവസരത്തിൽ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി I P S T K Vishnu Pradeep, international village school managing director R K Das, legal authority വിദ്യാഭ്യാസ വകുപ്പ് മുഖ്യധാര ഉദ്യോഗസ്ഥർ ഈ പുസ്തക വിതരണ ചടങ്ങിൽ പങ്കെടുത്തു.
അതുകൊണ്ടാണ് ഈ പറയുന്ന പോക്സോ ആക്ടിന്റെ നിയമപുസ്തകം, ആ ആക്ട് തന്നെ എല്ലാ സ്കൂളിലും ഓരോ കോപ്പി വീതം, ഈ ജില്ലയിലുള്ള അതുകൂടെ ഉള്ളൂ, ഓരോ കോപ്പി വീതം എല്ലാവർക്കും നൽകുന്നത്. അത് നമ്മുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ നമ്മുടെ ജില്ലാ വിദ്യാഭ്യാസ മേധാവിക്ക് നൽകിയിട്ടുണ്ട്, അല്ലേ? നൽകിക്കൊണ്ട് അത് ഇവിടെ ന- നടക്കും. പ്രൊട്ടക്ഷനാണ്, പ്രൊട്ടക്ഷൻ ഫ്രം സെക്ഷൽ ഒഫൻസസ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രൊട്ടക്ഷൻ അല്ല വേണ്ടത്, പ്രിവെൻഷനാണ്. Prevention, prevent. ആ പ്രിവെൻഷനെ കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മളത് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, അതിനെക്കുറിച്ചാണ് നമ്മളൊക്കെയും ഇനി മാറി ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ നിയമത്തിന് പതിമൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു പ്രാബല്യത്തിൽ വന്നിട്ട്. കൂടുതലായിട്ട് ഒന്നും തന്നെ പറയുവാനില്ല എന്നാണ് ചൊല്ലുന്നത്. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. നവംബർ മാസം പതിനാലിന്റെ പ്രത്യേകത എന്നേക്കാൾ ഉപരി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അല്ലേ? November fourteen അത്രയേ ഉള്ളൂ. ചാച്ചാ നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ ആകർഷിച്ച, അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലഘട്ടം ഉരുവിട്ടിരുന്ന മെക്സിക്കൻ പോയറ്റ് റോബർട്ട് ഫ്രോസ്റ്റിന്റെ നമ്മളെല്ലാം പഠിച്ചത്, നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. നെഹ്റുജി എപ്പോഴും എപ്പോഴും ഏറ്റവും കൂടുതൽ ആ- പിന്നെ ഉരുവിട്ട നാല് വരികളാണ്. നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് ഒരുമിച്ച് പാടാം, ഒരുമിച്ച് ചൊല്ലാം. But I have promises to keep. Miles to go before I sleep and miles to go before I sleep. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ, സ്നേഹത്തോടെ, ആദരവോടെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നമുക്കറിയാം, കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനും ലൈംഗിക ചൂഷണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനും വേണ്ടിയിട്ട് നിലവിൽ വന്ന നിയമമാണ് പോക്സോ നിയമം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് ബാല്യകാലങ്ങളിൽ ഉണ്ടാകുന്നുള്ള പല രീതിയിലുള്ള ഇൻസിഡൻസ്, മുറിവുകളും ഒക്കെ അവരുടെ വ്യക്തിത്വ വികസനത്തിലും അവരുടെ പിന്നീടുള്ള ജീവിതത്തിലും വളരെയേറെ സ്വാധീനിക്കുന്നതാണ്. പലപ്പോഴും വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ഇൻസിഡൻസ് പോലും ഒരു ഷോക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് ആ കുട്ടിയെ പിന്നീട് പഠനത്തിൽ പോലും പിന്നോക്കം പോകുന്ന അവസ്ഥയിലോട്ടുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ വളരെയേറെ ഗൗരവപരമായിട്ടാണ് നമ്മൾ ഈ ഒരു ആ, സംഭവത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ പവർഫുൾ ആയിട്ടൊരു ആക്ട് കൂടിയാണ് പോക്സോ ആക്ട്. ഇതിനെപ്പറ്റിയുള്ള ഒരു അവബോധം എല്ലാ വിദ്യാലയങ്ങളിലും എല്ലാ കുട്ടികളിലും എത്തേണ്ടതുണ്ട്. ആ ഒരു ഉത്തമ ഉദ്ദേശത്തോടു കൂടിയാണ് ഡി എൽ എസ് എ ഈ ഒരു ഇനീഷ്യേറ്റീവ് ഇവിടെ എടുത്തിട്ടുള്ളത്. വളരെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവാണ് ഓരോ സ്കൂളുകളിലും പോക്സോ ആക്ടിന്റെ ബെയർ ആക്ട് നൽകുക എന്നുള്ളത്. ഈ ഇതിനൊരു റെസ്പോൺസിബിലിറ്റി ഇനി ഏഹ്, കുറച്ചുകൂടി കൂടുതലായിട്ട് വരുന്നത് അധ്യാപകർക്കാണ്. കാരണം ഈ ബെയർ ആക്ട് വാങ്ങി സ്വീകരിച്ച് അവിടെ വെച്ചാൽ മാത്രം പോരാ, ഓരോ കുട്ടികളിലും അതിനെപ്പറ്റിയുള്ള അവബോധം എത്തിക്കുവാനുള്ള റെസ്പോൺസിബിലിറ്റി കൂടി ഈ ഒരു അവസരത്തിൽ അധ്യാപകരിലേക്ക് വന്നു ചേരുന്നതാണ്. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാവരും വലിയ വലിയ ലക്ഷ്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്, അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും കുറെ സ്വപ്നങ്ങളുണ്ടാവും, ലക്ഷ്യങ്ങളുണ്ടാവും. ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജി പറഞ്ഞു, "Miles to go before I sleep" എന്ന് നമ്മളെ എല്ലാവരെയും ഏറെ ഇൻസ്പയർ ചെയ്ത വേർഡ്സ് ആണ് അത്. Miles to go before I sleep, the woods are lovely, dark and deep.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്വപ്നങ്ങളെ തിരിച്ചറിയുക, ലക്ഷ്യങ്ങളെ തിരിച്ചറിയുക, അതിലേക്കുള്ള യാത്ര നടക്കുന്നുണ്ട്. വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിനുവേണ്ടി നടക്കുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കൂടുതൽ കേസുകളും റിപ്പോർട്ടാകുന്ന സമൂഹ മാധ്യമങ്ങൾ വഴിയാണ്. കുട്ടികളെ സമൂഹ മാധ്യമങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴിയും ഒക്കെ സ്നാപ്ചാറ്റ് വഴിയൊക്കെ ആയിട്ടും ബിഫ്രണ്ട് ചെയ്തിട്ട് പലപ്പോഴും പല രീതിയിലുള്ള ചൂഷണങ്ങൾ നടന്നു വരുന്നതായിട്ട് പല റിപ്പോർട്ടുകളുണ്ട്, പല കേസുകളുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ആക്ടാണ് പോക്സോ ആക്ട്. നമ്മൾ സ്വയം രക്ഷ നൽകിക്കൊണ്ട് നമ്മളെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേ.
Today's meeting is the distribution of Bare Act of POCSO Act twenty twelve to all schools in Idukki district. We respectfully invite Sri Jesse N. Paul, Chairman, C W C, to issue the first copy to Srimati Shiba Muhammad, District Education Officer.
നമുക്കറിയാം, പോക്സോ ആക്ടിന്റെ പ്രാധാന്യം അടിക്കടി നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ആക്ട് പക്ഷേ ഇത്രയേറെ ഇതായിട്ടും ബോധവൽക്കരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടും ആക്ട് പ്രകാരം ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അതിന് അതിൽ മെയിൻ.
നിയമത്തിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അയാൾ കുറ്റക്കാരനാണ്, തെറ്റുകാരനാണ്. പക്ഷേ അയാൾ ജയിലിലേക്ക് പോകുമ്പോൾ ഇപ്പുറത്ത് അയാൾ ഒരു മാതാപിതാക്കൾ അച്ഛനും അമ്മയും അസുഖബാധിതനായി കിടക്കുന്ന ഒരു പ്രതിയെ ശിക്ഷിച്ചു വിടുന്ന സാഹചര്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവർക്ക് ഭക്ഷണത്തിനുള്ള മാർഗം ഈ ഒരേ ഒരാളാണ്. പക്ഷെ അയാളൊരു പോക്സോ ആക്ടിൽ പെട്ടു പെട്ടു എന്നല്ല, അയാൾ ചെയ്തതാണ്. പക്ഷെ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ അപ്പൊ ആ പോലീസുകാരോട് പറയാൻ അന്ന് പറഞ്ഞതാണ്, അവർ നിങ്ങൾ കൃത്യമായി ആ മാതാപിതാക്കളെ ഫോളോ ചെയ്യണം, അവർക്ക് എന്തെങ്കിലും ഭക്ഷണത്തിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതെ നേരായ വഴിക്ക് നടക്കാൻ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോഴും അതിൻ്റെ എല്ലാ പ്രൊവിഷൻസും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. മറ്റുള്ള ബഹു വലിയ ആക്ടുകളെ അപേക്ഷിച്ച് നാൽപ്പത്താറ് സെക്ഷനുകളിൽ സെക്ഷനുകൾ മാത്രമുള്ള പോക്സോ ആക്ടിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്, മറ്റുള്ള നിയമങ്ങളിൽ ഇല്ലാത്തത്. അതാണ് section fourteen.
Immense value to this program. We take this opportunity to thank Srimati Sindhu Tangam, Chief Judicial Magistrate, Thodupuzha, for your presence and involvement. Sri Sijik N A, Secretary, District Legal Services Authority, Idukki, thank you for your support and guidance. May I express our gratitude to Sri Jayasheelan Paul, Chairman, Child Welfare Committee, Idukki, for being part of this noble venture and for your presence. Our thanks are due to Srimati Shiba Muhammad, D E O Thodupuzha, again for being with us today. District Government Pleader Advocate Sanish S S is also here with us, and we express our heartfelt thanks for your support and cooperation.
Public Prosecutor, POCSO Court, Advocate P V Wahida, thank you for your words and your presence. Our thanks are due to Sri R K Das, Managing Director, the Village International School, for hosting this great initiative and his unconditional support.
Reporting NATTURAJYAM NEWS, K K Vijayan.